കർണാടകയിലെ മാണ്ഡ്യ മണ്ഡലം നടി സുമലതയെ സംബന്ധിച്ചിടത്തോളം ഏറെ വൈകാരികമായ ബന്ധമുള്ള മണ്ഡലമാണ്. സുമലതയുടെ ഭർത്താവും അന്തരിച്ച നടനുമായ അംബരീഷും ഇതേ മണ്ഡലത്തിൽ നിന്നാണ് പലകുറി ജയിച്ചു കയറിയത്. അതുകൊണ്ട് തന്നെ സിറ്റിംഗ് MP ആയ സുമലത സ്ഥാനാർത്ഥി നിർണയത്തിനു മുമ്പേ മാണ്ഡ്യയിൽ പ്രചരണം ആരംഭിച്ചിരിക്കുന്നു. എന്നാൽ പെട്ടെന്നാണ് എല്ലാം തകിടം മറിയുന്നത്. കർണാടകയിൽ JDS BJPക്ക് കൈകൊടുത്തതോടെ സുമലതയുടെ സ്വപ്നങ്ങൾക്ക് മേൽ കരിനിഴൽ വീണിരിക്കുകയാണ്. NDA സഖ്യത്തിൽ നിന്നും ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ JDS ആവശ്യപ്പെടുന്ന സീറ്റുകളിലൊന്ന് മാണ്ഡ്യയാണ്. അത് വിട്ടുകൊടുക്കാൻ BJP സമ്മതം അറിയിച്ചത് സുമലതയെ സംബന്ധിച്ചിടത്തോളം ഞെട്ടിക്കുന്ന ഒരു കാര്യമായിരുന്നു. ഇതോടെ BJPയുമായി ഇടം തിരിഞ്ഞു നിൽക്കുന്ന സുമലത സഹായത്തിന് കർണാടക ഭരിക്കുന്ന കോൺഗ്രസിന്റെ അടുത്തേക്ക് പുറപ്പെടുകയും ചെയ്തു കഴിഞ്ഞിരിക്കുകയാണ്. നേതാക്കളെ ഔദ്യോഗികമായി കണ്ടില്ലെങ്കിലും സഹായം തേടി സുമലതയുടെ ഇടനിലക്കാർ കോൺഗ്രസിനെ സമീപിച്ചിരിക്കുകയാണ് എന്നും റിപ്പോർട്ടുകളുണ്ട്. ഇതിനു പിന്നാലെ NDA സഖ്യത്തിലെത്തിയ JDSന് തന്റെ മണ്ഡലമായ മാണ്ഡ്യ വിട്ടുകൊടുക്കില്ലെന്നും സുമലത പ്രഖ്യാപിക്കുകയും ചെയ്തിട്ടുണ്ട്. ഭർത്താവ് അംബരീഷിന്റെ മരണശേഷം നടന്ന തെരഞ്ഞെടുപ്പിൽ സുമലത സ്വതന്ത്രയായി ഇതേ മണ്ഡലത്തിൽ നിന്ന് ജയിച്ചു കയറിയതാണ്. പിന്നീടാണ് അവർ BJP പക്ഷത്തേക്ക് കൂടുമാറുന്നത്. അടുത്തിടെ JDS NDA സഖ്യത്തിൽ ചേർന്നതോടെയാണ് ചിത്രം മാറിയത്. കഴിഞ്ഞ ദിവസം ഇക്കാര്യം മാധ്യമങ്ങൾ ചൂണ്ടിക്കാട്ടിയപ്പോൾ ചത്താലും മാണ്ഡ്യ വിട്ടുകൊടുക്കില്ല എന്നതാണ് അവർ പറഞ്ഞത്. മറ്റൊരു മണ്ഡലത്തിൽ മത്സരിക്കുമെന്ന വാർത്തകളും സുമലത തള്ളിക്കളഞ്ഞിരിക്കുന്നു. BJP Dal seat ധാരണയെക്കുറിച്ച് അറിയില്ലെന്ന് പറഞ്ഞ സുമലത താൻ എന്നും ഈ മണ്ഡലത്തിൽ നിന്നും തന്നെ മത്സരിക്കുമെന്നും പറയുന്നുണ്ട്. ദേവഗൗഡയുടെ കൊച്ചുമകനും കുമാരസ്വാമിയുടെ മകനുമായ നിഖിൽ കുമാരസ്വാമിയാണ് കഴിഞ്ഞ തവണ സുമലതക്കെതിരെ മത്സരിച്ചത്. നല്ല മാർജിനിൽ JDS സ്ഥാനാർത്ഥിയെ തോൽപ്പിച്ചാണ് സുമലത ഡൽഹിക്ക് പറന്നത്. എന്തായാലും മാണ്ഡ്യക്ക് വേണ്ടി സുമലത BJP വിട്ടാലും അത്ഭുതപ്പെടാനില്ല. മാണ്ഡ്യ JDSനെ സംബന്ധിച്ചിടത്തോളം പരമ്പരാഗത ശക്തി കേന്ദ്രമാണ്. ഇവിടം പിടിച്ചെടുക്കുക എന്നത് പാർട്ടിയുടെ അഭിമാന പ്രശ്നം കൂടിയായ സാഹചര്യത്തിലാണ് സുമലതയെ അവിടെ നിന്നും മാറ്റുവാൻ BJPയും തീരുമാനിക്കുന്നത്. കഴിഞ്ഞ ദിവസം സുമലത ഈ സീറ്റുമായി ബന്ധപ്പെട്ട് BJP ദേശീയ അധ്യക്ഷൻ JP Nadda, ദേശീയ ജനറൽ സെക്രട്ടറി BL Santhosh എന്നിവരുമായി കണ്ട് ചർച്ച ചെയ്യുകയും ചെയ്തിരുന്നു. ഇനി പ്രധാനമന്ത്രി മോദിയുമായി ചർച്ച ചെയ്യാനുള്ള അവസരം സുമലതയ്ക്ക് നൽകാമെന്ന് BJP അറിയിച്ചെങ്കിലും ഇനി മറ്റു ചർച്ചകൾക്ക് നിൽക്കാൻ താല്പര്യമില്ല എന്നതാണ് സുമലത അറിയിക്കുന്നത്. ഏതായാലും 2019 BJP തരംഗത്തിൽ കോൺഗ്രസിന് ഏറ്റവും അധികം തിരിച്ചടി കിട്ടിയ സംസ്ഥാനമാണ് കർണാടക. കോൺഗ്രസിന്റെ ശക്തിദുർഗമായ കർണാടകയിൽ കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസിന് ജയിക്കാനായത് വെറും ഒരു സീറ്റിൽ മാത്രമാണ്. 28 ലോക്സഭാ സീറ്റുകളിൽ